നമുക്ക് ഒരാൾ ഒരു ഡ്രസ്സ് ഇട്ട് കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചിലതങ്ങ് ഇഷ്ടപ്പെടാറുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ ചോദിക്കാറുണ്ട് എവിടെ നിന്നാണ് എന്താണെന്നുള്ളത്. അപ്പൊ ലാസ്റ്റ് ഒരു നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഞാൻ ഒരാഴ്ച മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തപ്പം ഇതേപോലൊരു പാറ്റേൺ റയോണിന്റെ ഇട്ടിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഒരുപാട് പേര് താഴെ കോമന്റ് ചോദിച്ചു, ഇത് അനികയുടെ പ്രോഡക്റ്റ് ആണോ, ഇത് അവൈലബിൾ ആണോ എന്നൊക്കെ ചോദിച്ചു. ഞാനത് വേറെ ഇതിട്ട് പോയ എല്ലാ സ്ഥലവും ഏകദേശം ഞാൻ അന്നാന്ന് തോന്നുന്നു എനിക്ക് അനികയുടെ സ്കൂൾ ആനുവൽ ഡേ അന്നായിരുന്നു. അപ്പൊ അന്ന് ഞാൻ ഇട്ടിട്ട് പോയപ്പോ അവിടെ വെച്ച് എന്നോട് ഒരുപാട് പേര് ചോദിച്ചു നമ്മുടെ പ്രോഡക്റ്റ് ആണോ അവൈലബിൾ ആണോ എന്നുള്ളത്. അപ്പൊ തന്നെ ഞാൻ തീരുമാനിച്ചു, ഇത്രയും എൻക്വയറി വന്നെങ്കിൽ സാധനം കൊള്ളാം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്നാ നമുക്ക് സ്റ്റോക്ക് ആക്കിയേക്കാം എന്ന് വിചാരിച്ചു ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് 4-5 കളർ ചാർട്ടില് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പ്രിന്റുകൾക്ക് വ്യത്യാസമുണ്ട്. ഞാനിപ്പോ വേറെ ചെയ്തിരിക്കുന്ന ബ്ലാക്കില് ലോലിപോപ്പ് പ്രിന്റ്സ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്മോക്കി പാറ്റേൺ ആണ് ആക്ച്വലി ഈ ഒരു വെസ്റ്റേൺ ഡ്രസ്സ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പക്ഷെ ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്താ അറിയോ, ഞാൻ നിങ്ങളോട് ചോദിച്ചവരോടൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ഇത് വാങ്ങിച്ച സ്ഥലവും അല്ലെങ്കിൽ എത്ര രൂപയ്ക്കാണ് വാങ്ങിച്ചത്. ഞാനത് വാങ്ങിച്ചത് എനിക്ക് തോന്നുന്നു 1200 രൂപയ്ക്കാണ് ഞാൻ ആ ഒരു ഫ്രോക്ക് വാങ്ങിച്ചത് എന്റെ പിള്ളേരെ. പക്ഷെ നമുക്ക് ചില ഡ്രസ്സ് അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ റേറ്റ് നോക്കാറില്ലല്ലോ. അപ്പൊ ഞാൻ അങ്ങനെ അത്രയും കാശ് കൊടുത്തിട്ടാണ് ആ ഒരു കുർത്തി വാങ്ങിച്ചത്. അതല്ല, ഇതിപ്പോ നമുക്ക് വന്ന സ്റ്റോക്കാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോ അന്ന് ഒരുപാട് പേര് ചോദിച്ചതാണ് അവൈലബിൾ ആക്കുക. ഞാൻ ഷോപ്പിന്റെ പേര് വരെ പറഞ്ഞു കൊടുത്തു, പോയി വാങ്ങിക്കുന്നെങ്കിൽ വാങ്ങിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, അപ്പൊ ദേ അനിക കൊണ്ടുവന്നിട്ടുണ്ട് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റില് ഈ ഒരു അടിപൊളി കളക്ഷൻസ് Anika Designs ഇന്ന് സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് വെറും 799 ആണ് കേട്ടോ. 799 ഫ്രീ ഷിപ്മെന്റ് ആണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു ബ്ലാക്ക് ആണ്, സ്മോക്കി പാറ്റേൺ ആണ് കേട്ടോ. ചെസ്റ്റ് പോർഷനിൽ നമ്മൾ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ഫ്രീ ആയിട്ട് നല്ലൊരു ഫ്രോക്ക് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇതൊരു ലോലിപോപ്പ് പ്രിന്റ് ആണ് കേട്ടോ. Small to XXL available ആണ്. ഇത് വേറൊരു പാച്ചാണ്, ബ്ലാക്കിൽ തന്നെ വേറൊരു പാച്ചാണ് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. Must buy item, small to XXL size available ആണ്. 799 മാത്രമേ ഉള്ളൂ. ഒത്തിരി പേര് ചോദിച്ചത് പെട്ടെന്ന് sold out ആവും, കാരണം അത്രയും ഡിമാൻഡ് ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് ഞാൻ വളരെ കഷ്ടപ്പെട്ട് സ്റ്റോക്ക് ചെയ്ത ഐറ്റം ആണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് sold out ആവും. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഒരു ഹെവി റയോൺ ഫാബ്രിക്കിലായതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ കംഫർട്ടബിൾ ആണ്. പിന്നെ വരുന്നത് നല്ലൊരു റെഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് ആണ്, വിത്ത് ലീഫ് പ്രിന്റ് ആണ്. സ്മോക്കി പാറ്റേൺ ആയതുകൊണ്ട് തന്നെ ചെസ്റ്റ് പോർഷൻ നമുക്ക് സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. സ്മോക്കി പാറ്റേണിലാണ് ഈ ഒരു വെസ്റ്റേൺ കളക്ഷൻ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു റെഡ് കളക്ഷൻ 799 ആണ്. Medium to XXL size available ആണ്. ഇതൊരു ഐസ് ബ്ലൂ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐസ് ബ്ലൂ ആണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഭയങ്കര രസമുണ്ട്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇതൊരു ബ്ലൂ ഷെയ്ഡ് ആണ്. പിന്നെ വരുന്നത് ഒരു റാണിയാണ് കേട്ടോ.
റാണി ഷെയ്ഡിലാണ് നമ്മുടെ അടുത്ത പാറ്റേൺ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നാലോ അഞ്ചോ കളർ ചാർട്ട് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. റേറ്റ് വെറും 799 ആണ്. ഞാൻ വാങ്ങിച്ച ദൈവം എനിക്ക് രണ്ട് ടോപ്പ് വാങ്ങിക്കായിരുന്നു. പോട്ടെ, നമ്മൾ വാങ്ങിച്ച് നമ്മൾ ചെലവാക്കിയതിനെ കുറിച്ച് ആലോചിച്ച് ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലേ. നമുക്ക് ഇഷ്ടപ്പെട്ടു, നമ്മൾ വാങ്ങിച്ചു. നമ്മൾ റേറ്റ് നോക്കി വാങ്ങിക്കുന്നവരാണോ അല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ആ ഒരു ഹാപ്പിനെസ്. അപ്പൊ പ്രശ്നമില്ല. ഞാൻ ഇട്ട് കണ്ടപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചു. അപ്പൊ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടി, സംഭവം കൊള്ളാം, നമുക്ക് അനികയിലത് സ്റ്റോക്ക് ചെയ്യാം എന്നുള്ളതൊക്കെ ഞാൻ അങ്ങനെയാണ് തീരുമാനിച്ചത്. അപ്പൊ എനിക്കതിൽ വിഷമമൊന്നുമില്ല, പിന്നെ ഒരു സങ്കടം. ഇതൊരു ഗ്രേ ഷെയ്ഡ് ആണ് കേട്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേ ഷെയ്ഡ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം, സൂപ്പർ ആയിട്ടുള്ള ഈ ഒരു റയോൺ കളക്ഷൻസിന്റെ റേറ്റ് കഴിഞ്ഞോടാ. റയോൺ കളക്ഷൻസിന്റെ റേറ്റ് 799 ആണ്. 5 കളർ ചാർട്ട് അല്ലായിരുന്നോ? 5 കളർ ചാർട്ടിലാണ് Anika Designs സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. പ്രിന്റ് നിങ്ങൾക്ക് ഈ ബ്ലാക്കിന് തന്നെ 2 പ്രിന്റ് ഉണ്ട്, അതിൽ ഏത് വേണമെന്ന് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം. അപ്പൊ ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ.